BJPയുടെ ഉരുക്കുകോട്ടയിൽ കോൺഗ്രസിന് തകർപ്പൻ ജയം. അതാണ് ഉത്തരാഖണ്ഡിലെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന 2 സീറ്റും കോൺഗ്രസ് പിടിച്ചെടുത്തപ്പോൾ മതേതര ഇന്ത്യ ഒന്നാർത്ത് വിളിച്ചത്. ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥ് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ലഖ്പത് സിംഗ് ബുധോലയും മംഗലൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ തന്നെ ഖാസി മുഹമ്മദ് നിസാമുദ്ദീനും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു. നമുക്കറിയാം, BJPയുടെ തകർക്കാൻ പറ്റാത്ത കോട്ടയാണ് ഉത്തരാഖണ്ഡ്. നിലവിലാകെയുള്ള 70 നിയമസഭാ സീറ്റുകളിൽ 46ഉം BJPക്കാണ്. 20 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിനുള്ളത്. എന്നാൽ ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പൂർത്തിയാകുന്നതോടെ കോൺഗ്രസ് അവരുടെ തിരിച്ചുവരവ് വിളിച്ചറിയിച്ചിരിക്കുകയാണ്. നിയമസഭ മാത്രമല്ല, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യമൊട്ടുക്കും ഇന്ത്യ മുന്നണി നേട്ടമുണ്ടാക്കിയപ്പോഴും ഉത്തരാഖണ്ഡിൽ BJP മുഴുവൻ സീറ്റുകളും തൂത്തുവാരിയത് നമ്മൾ കണ്ടതാണ്. ആയിടത്താണ് കോൺഗ്രസ് സീറ്റുകൾ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ഇതിൽ ബദരീനാഥിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ലഖ്പത് ബുട്ടോളയാണ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നത്. ബദരീനാഥിൽ നിന്നുള്ള കോൺഗ്രസ് MLA Rajendra Bhandari രാജിവെച്ച് BJPയിൽ ചേർന്നതിനെ തുടർന്നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നതെന്ന് ഓർക്കണം. ആ രാജേന്ദ്ര തന്നെയാണ് BJPക്ക് വേണ്ടി മത്സരിച്ചതും തോറ്റുപോയതും. അദ്ദേഹം ആഗ്രഹിച്ചു BJPയുടെ ഭാഗത്ത് വന്ന് വിജയിച്ച് സംസ്ഥാനത്തെ മന്ത്രിയാകാമെന്നൊക്കെ. പക്ഷേ അതിന്റെ കാലം കഴിഞ്ഞുപോയി. ഇനി BJPയുടെ കോൺഗ്രസിൻ്റെ MLA-മാർ BJPയുടെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ MP-മാരും MLA-മാരും BJPയിൽ ചേർന്നാൽ അവിടെ നിന്ന് ജനങ്ങൾ വിജയിപ്പിച്ച് മന്ത്രിയും MLA-യും MP-യും ഒക്കെ ആക്കി മാറ്റുമെന്നുള്ളൊരു ധാരണ, ആ ധാരണയാണ് ഈ രാജ്യത്ത് ഇന്നത്തെ ഉപതെരഞ്ഞെടുപ്പ് ഫലം കൂടി വരുമ്പോൾ ഇല്ലാതാകുന്നത്. അതുപോലെ മംഗളൂർ മണ്ഡലത്തിൽ BSP MLA ആയിരുന്ന സർവത് കരീം അൻസാരിയുടെ മരണത്തെ തുടർന്നായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. അദ്ദേഹത്തിന്റെ മരണം ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് മണ്ഡലത്തെ എത്തിച്ചപ്പോൾ കോൺഗ്രസിന് ശക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് മുൻപ് എങ്കിലും ഇപ്പോൾ BSP ആണ് MLA ആയി ഉണ്ടായിരുന്നത്. ഇവിടെ ഖാസി നിസാമുദ്ദീനാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചതും ആ സീറ്റ് പിടിച്ചെടുത്തതും. കർത്താർ സിംഗ് ബദാനിയെയാണ് BJP സ്ഥാനാർത്ഥിയാക്കി മത്സരിച്ചത്. ഉത്തരാഖണ്ഡിൽ കോൺഗ്രസ് ഇല്ലാതായിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത പടർത്തി കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു BJP. പക്ഷേ 2 സീറ്റുകളും, ഒരു കയ്യിലുണ്ടായിരുന്ന സീറ്റും അതുപോലെ തന്നെ മറ്റൊരു സീറ്റും പിടിച്ചെടുക്കുക കൂടി ചെയ്തതോടെ കോൺഗ്രസിന്റെ ശക്തി ഉത്തരാഖണ്ഡിൽ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തായാലും ഏതെങ്കിലും ഒരു പാർട്ടി വിട്ട് BJPയിൽ പോയാലും അത് BJP ജയിപ്പിച്ചെടുത്തോളാം എന്നൊരു ധാരണയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് ഇനി മുതൽ കഴിയില്ല എന്നുള്ളൊരു സൂചനയാണ് ഇന്നത്തെ ഉപതെരഞ്ഞെടുപ്പ് ഫലം എല്ലായിടത്തു നിന്നും നൽകുന്നത്. അതുതന്നെയാണ് പഞ്ചാബിലെ ജലന്ധർ സീറ്റിലും സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഉത്തരാഖണ്ഡിലും സമാനമായ രീതിയിൽ തന്നെയാണ് BJPക്ക് തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പുഷ്കർ സിംഗ് ധാമിയാണ് ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രി. തീവ്രമായ ഹൈന്ദവ നിലപാടുകൾ RSSന്റെ നിർദ്ദേശപ്രകാരം വെച്ചു പുലർത്തുന്ന ഒരു മുഖ്യമന്ത്രി കൂടിയാണ് അദ്ദേഹം. ഇപ്പോഴിതാ ഇന്ത്യയുടെ പുതിയ മതേതര ഇന്ത്യയുടെ രാജകുമാരനായി രാഹുൽ ഗാന്ധി കടന്നു വന്നതോടുകൂടി ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും മതേതര രാജ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസിന് ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മുഴുവനും ഉണ്ടായിരിക്കുന്നത് വലിയ വിജയം തന്നെയാണ്. അത് തന്നെയാണ് ഉത്തരാഖണ്ഡിലും ഉണ്ടായിരിക്കുന്നത്. ഇനി എത്ര ആർത്ത് വിളിച്ചാലും, ഏതൊരു മതത്തിന്റെ പിന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചാലും അതല്ല ഇന്ത്യ മതേതരത്വ രാജ്യമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ ഉത്തരാഖണ്ഡിലും ജനവിധി വന്നപ്പോൾ അത് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും ഒപ്പം ഇന്ത്യ മുന്നണിയുടെയും വിജയം തന്നെയാണ്.